Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ജോർജറ്റിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റ് കുർത്തി, അതുപോലെ തന്നെ ഒരു എലൈൻ കുർത്തിയും പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അടിപൊളി ഒരു കളക്ഷനാണ്. കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഞാൻ കാണിക്കുന്ന കുർത്തീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാനോട് മറക്കരുത് കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റാണ്. ജോർജറ്റിൽ ക്രേപ്പിൻ്റെ ലൈനിങ് ഒക്കെ ആയിട്ട് ചെയ്തേക്കുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കുർത്തി ആവുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സ്ലീവ് ആണ് കേട്ടോ. ഇങ്ങനൊരു ചെറിയൊരു പഫ് സ്ലീവോട് കൂടിയിട്ടാണ്, ത്രീ ഫോർത്ത് പഫ് സ്ലീവിലാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത് കേട്ടോ. അതേപോലെ ചെറിയ ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ കുർത്തിയാണ് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പോൾ നെക്ക് വരുന്നത് ദാ ഇതേപോലെ ഒരു റൗണ്ടിൽ ചെറിയൊരു ബീഡ് ഒരു ഓപ്പണിങ്ങോട് കൂടിയിട്ടാണ് നെക്ക് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റാണ് കുർത്തി വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു വളരെ കംഫർട്ട് വെയർ ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് ഇതാ ഇതേപോലെയാണ് കേട്ടോ. ചെറിയ ഫ്ലോറൽ പാറ്റേൺ ആണ് ഫുൾ ബോഡി വരുന്നത്. ഇങ്ങനെ ചെറിയൊരു പഫ് സ്ലീവോട് കൂടിയിട്ടാണ് ഇതിൻ്റെ സ്ലീവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. Forty six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് പഫ് സ്ലീവ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരുവേ. ഫുൾ വ്യൂ ഇതാ ഇതേപോലെ വരും. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ക്ലോസർ വ്യൂ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് L to three X L size വരെയാണ് കേട്ടോ. Large, X L, double X L, three X L size വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അപ്പോൾ നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും ഈ ഒരു കുർത്തി കിട്ടാൻ പോകുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു കളക്ഷൻ കൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. നമ്മൾ ഈ ഒരു കുർത്തി ഇതിൻ്റെ ഈ ഒരു ഫാബ്രിക്കിൽ ഇതിൻ്റെ കുർത്തി വിത്ത് കോളറോടും വിത്തൗട്ട് കോളറിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു എ ലൈനിലൂടെ അവൈലബിൾ ആക്കാവോ എന്ന്. അപ്പോൾ സെയിം കുർത്തി തന്നെ നമ്മൾ എ ലൈനിലൊന്ന് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നുമില്ല. വിത്തൗട്ട് കോളറിൽ കോളർ ഇല്ലാത്ത പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ ഇതേപോലെ പോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആയിരിക്കും അല്ല, പകരം എ ലൈൻ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഇങ്ങനെ വരും. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് കോഫി ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു ഗ്രീനാണ് കേട്ടോ.
നല്ലൊരു ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. ഫ്രോക്കായിട്ടൊക്കെ വെയർ ചെയ്യാം കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് എന്താ പറയുക, ഒരു ഡാർക്ക് ഗ്രീൻ എന്നോ ഒക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരുവേ. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഫ്ലെയറിൽ ചെയ്തിട്ടുള്ള ലൈനാണ്. അടിപൊളി ഒരു കളക്ഷനാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം തിക്നെസ് ഉള്ള ഫാബ്രിക് ആവുന്നതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ലൊരു കാഷ്വൽ പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ് കേട്ടോ. L to three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റിപ്പബ്ലിക് ഡേ സ്പെഷ്യലായിട്ട് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ത്രീ ഡബിൾ നയന് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു കുർത്തി കിട്ടാൻ പോകുന്നത് കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. എത്ര വേഗം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, നമുക്ക് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.